നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ പണികളൊക്കെ കഴിഞ്ഞിട്ട് കടയിൽ പോകാൻ ഇതാ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മുതൽ ഒന്നാം തീയതി മുതൽ കടയിൽ പോക്ക് തുടങ്ങി. പനിയും മേലും കൈയും വേദനയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടയിൽ പോയപ്പോൾ ചെറുതായിട്ട് ഒരു ചൊറിച്ചിൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഉണങ്ങിക്കഴിഞ്ഞാലും നമ്മളെ ശരീരത്തിൽ നിന്ന് ആ ചൊറിച്ചിൽ പോകാൻ കുറച്ച് പാടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെയും കഴിക്കണ വേപ്പിൻ്റെ ഇല തിളപ്പിച്ച് ആ വെള്ളത്തിൽ തന്നെ കുളിച്ചത്. ഇന്നും അതേപോലെ തന്നെയാണ് കുളിച്ചത്. അപ്പോൾ ആ കുളി കഴിഞ്ഞാൽ പിന്നെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറും കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴാണ് വീണ്ടും ചെറുതായി ഇങ്ങനെ ചൊറിച്ചിൽ തുടങ്ങി. നമ്മളെ ശരീരത്തിൽ വയർപ്പ് വരുമ്പോഴാണ് ആ ചൊ ചൊറിച്ചിൽ വരുന്നത് കേട്ടോ. അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു അസുഖങ്ങളൊന്നും ആർക്കും പടച്ചോൻ കൊടുക്കാതിരിക്കട്ടെ. നമ്മൾ അനു ഇവിടെ വന്നിട്ട് ഓരോ കോമാളിത്തരം കാണിട്ട് കേട്ടോ. അനു ഇതാ രാവിലെ തന്നെ നീറ്റ് അവളാണ് എനിക്ക് വീഡിയോ എടുക്കാനുള്ള അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നത് തന്നത് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. അപ്പം നമ്മൾ അനു ബേബിയാണ് നമുക്ക് അതൊക്കെ സഹായിച്ചത്. അപ്പം അനു ബേബിയുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനു ബേബി രാവിലെ അപ്പം നീച്ചതാണ് കേട്ടോ. പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ കുട്ടി. ഇന്ന് സ്കൂളില്ലല്ലോ. അപ്പോൾ അവൾ കുറച്ച് നേരം വൈകിട്ടാണ് അവൾ കുളിക്കുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ ഞാൻ ഒരു എട്ട് മണി ഏഴര ആകുമ്പോൾ തന്നെ അവളെ താത്ത അവളെ കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി നിർത്തും കേട്ടോ. അവൾക്ക് സ്കൂളിൽ പോകാനുള്ളതല്ലേ. പിന്നെ അവൾക്ക് അങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അനുവിന്. അവൾ അവളെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. പിന്നെ ഫുഡൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാരി കൊടുക്കുകയൊന്നും വേണ്ട. അവൾ തന്നെ അവൾക്ക് വിശക്കുമ്പോൾ വന്നിട്ട് ചോദിക്കൂട്ടാ, വിശക്കുണ്ട് മമ്മ എന്താ ഉള്ളത് ചോദിക്കൂട്ടാ. പക്ഷെ എൻ്റെ രണ്ട് കുട്ടികൾക്കും ഞാൻ തന്നെ വാരി കൊടുക്കണം കേട്ടോ. അവർക്ക് നിർബന്ധിച്ച് കൊടുക്കണം. അവർ സ്വയം വാങ്ങി തിന്നുന്ന ആൾക്കാരല്ല. ഓരോ മക്കൾക്കും ഓരോ സ്വഭാവമാണല്ലോ.
കുഞ്ഞാറ്റ അങ്ങനെ
ആ കുഞ്ഞാറ്റക്ക് വിശക്കുമ്പോൾ ഇടയ്ക്ക് കുഞ്ഞാറ്റ വാങ്ങി തിന്നും.
ശ്യാമോന് ആ
ഷാമോൻക്കാണ് കുറച്ച് മടി. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ.
ശ്യാമോന് കുറച്ച് ആ, കുളിക്കാൻ കുറച്ച് മടി.
പിന്നെ കുളിക്കാൻ കുറച്ച് മടിയാണ് ഷാമോൻക്ക് കിട്ടാ. ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ അവന് കുളിക്കാൻ കുറച്ച് മടിയായത്. ആദ്യമൊക്കെ അവന് വേഗം കുളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം കുറച്ച് സന്തോഷമായിട്ട് ഇപ്പം കുറച്ച്
നല്ല വേഗം കുളിക്കും, നല്ല സന്തോഷമായി. സ്കൂളിൽ പോകുമ്പോ ഇപ്പൊ കുറച്ച് മടി.
മടി. അതന്നെ മദ്രസ വിട്ടിട്ട് കുട്ടികൾക്ക് സമയമില്ലല്ലോ. അഞ്ച് അമ്പതിന് അവർ നീക്കും. ആറ് മണിയാകുമ്പോൾക്ക് മദ്രസയിലേക്ക് പോകണം. പിന്നെ മദ്രസ വിട്ട് വന്ന
മാമി മാമി പോയി കഴിഞ്ഞാലില്ലേ എപ്പോഴും കുഞ്ഞാച്ചനായിരിക്കും നോക്കുന്നത്.
ഇങ്ങോട്ട് നിന്നിട്ട് പറയും. മദ്രസ വിട്ട് വന്നിട്ടുണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സമയമില്ല. സ്കൂളിലേക്ക് ഒരു എട്ടര ആകുമ്പോഴേക്ക് അവരെ വണ്ടി വരും. അപ്പൊക്കെ സ്കൂളിലേക്ക് പോകാനുള്ള റെഡി ആവണ്ടേ. അപ്പം മക്കൾക്ക് ഒന്നിനും ഇപ്പം സമയമില്ല. പിന്നെ സ്കൂൾ വിട്ട് വന്നാലോ നമ്മൾ പറയും എഴുതാനുള്ളതും പഠിക്കാനുള്ളതും പഠിച്ചോ അങ്ങനെ പറയും.
രാത്രി പഠിക്കണ്ടല്ലോ.
രാത്രിയാണെങ്കിലും പഠിക്കാം. അപ്പോൾ ഞാൻ പറയും സ്കൂൾ വിട്ട് വന്നാൽ കുറച്ചങ്ങോട്ട് പഠിച്ചു വെച്ചോ, പിന്നെ ഉള്ളത് ബാക്കി രാത്രി ഇപ്പോൾ കുറച്ചല്ലേ പഠിക്കാനുണ്ടാവുള്ളൂ, അപ്പോൾ കുറച്ച് നേരമൊക്കെ നിങ്ങൾക്ക് കളിക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് എഴുതാനുള്ളതൊക്കെ എഴുതിയേക്കും. പിന്നെ ഷാമോന് മിക്കവാറും സ്കൂളിൽ നിന്ന് എന്തെങ്കിലും എഴുതാൻ കൊടുത്താൽ സ്കൂളിൽ നിന്ന് തന്നെ എഴുതിയിട്ട് വരും കേട്ടോ. അത് അത് അനുബേബിയും അങ്ങനെ തന്നെ കേട്ടോ.
ഞാൻ ഇന്ന് ഞാൻ ഞാൻ രാത്രി ഇല്ലേ, ഞാൻ രാത്രി ഇ വി എസ് ആയിട്ട് ഞാൻ ഉറങ്ങാൻ പോകും.
ഇന്നലെ അങ്ങനെയല്ലേ ചെയ്ത്? ആ എന്നിട്ട് ആ അവൾ ഇന്നലെ ഒരു ഒമ്പതരക്കാണ് ഇപ്പോൾ ഇരുന്നിട്ട് ഇന്നലെ എഴുതി. ഇന്നലെ ഓള് പിണങ്ങി കിടന്നിട്ട്, അവൾക്ക് മാഗി കിട്ടാത്തതിന് പിണങ്ങിയിട്ട് ഓള് കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവള് ഉറങ്ങി നീച്ചിട്ടാണ് ഓള് ചോറുണ്ണാൻ നീറ്റപ്പോഴാണ് ഓള് എഴുതാൻ, ഞാൻ എഴുതലൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ഒന്ന് എഴുതാണ്ടെന്ന് പറഞ്ഞിട്ട് ഓള് അതിരുന്നിട്ട് എഴുതിയിട്ടാട്ടോ അവള് കിടന്നത്. പിന്നെ രണ്ടെണ്ണം ഓള് സ്കൂളിൽ തന്നെ എഴുതിയെന്ന് പറഞ്ഞിട്ടാ. ഓള് പഠിക്കാനൊക്കെ നല്ല മിടുക്കത്തിയാണ്, ഇടയ്ക്കൊരു മടിയുണ്ട്. അപ്പോൾ ഓളോളെ താത്താനെ കൊണ്ട് എഴുതിക്കലുണ്ട്. അപ്പം ഞാൻ സമ്മതിക്കലില്ല, സ്വയം എഴുതണം എന്ന് പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടും സമ്പർക്കത്തോടും ഇരിക്കാൻ ശ്രമിക്കുക. ഏഷണി പരദൂഷങ്ങൾ പറഞ്ഞിട്ട് രസിക്കാതിരിക്കുക. കുറച്ചാളുകൾ കൂടുമ്പോൾ അതിലാരാണോ ഇല്ലാത്തത് അയാളെ കുറ്റം പറഞ്ഞ് രസിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ഈ നമ്മളെ കുടുംബമൊക്കെ അല്ലിച്ചില്ലിയായി മാറും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല സ്നേഹത്തോടും സമ്പർക്കത്തോടും കൂടി ഇരിക്കാൻ ശ്രമിക്കുക. എന്നാലാണ് എല്ലാ ഒരു കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. കുത്തിത്തിരിപ്പിൻ്റെ ആൾക്കാർ അതിനായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് അവരെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റൊന്നുമില്ല. പക്ഷെ അവരെ ഇത് പരമാവധി ഒന്ന് കുറക്കാൻ ശ്രമിക്കട്ടെ.
ഷാമോനല്ലേ?
എന്തിനാ വെറുതെ കുത്തിത്തിരിപ്പ്, എല്ലാവർക്കും ജീവിക്കണ്ടേ. അങ്ങനെ കേട്ടോ. പിന്നെ അനിയത്തിയുടെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ജോലിക്കൊക്കെ കയറിയിട്ടുണ്ട്. നമ്മളെ ഷാമോൻ ഇതാ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. പരീക്ഷ പേപ്പർ കിട്ടിയാ?
ഇല്ല.
ആ പരീക്ഷ പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ ഓനക്ക് ഫോണിനൊരു പൗച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓനക്ക് നല്ല മാർക്ക് ഉണ്ടാവലുണ്ട്, ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, പേപ്പർ കിട്ടിയാൽ നമുക്ക് നോക്കാം.
പിന്നെ സ്കൂളിൽ നാളെ മത്സരം.
പേപ്പർ കിട്ടിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഷാമോൻ്റെ പേപ്പറിൽ എത്ര മാർക്കെന്ന്. അപ്പോൾ നിങ്ങൾ ചീത്ത മാർക്കാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നല്ല മാർക്കാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അപ്പൊ നിങ്ങൾ എന്താ മേടിച്ചെടുക്കാന്ന് പറയണേ.
പിന്നെ നമ്മൾ അനുബേബിക്ക് ഇനിയിപ്പോൾ പരീക്ഷ, ഓണപ്പരീക്ഷ തുടങ്ങുന്നത് പതിനെട്ടാം തീയതി കേട്ടാ.
പിന്നെ ക്രിസ്മസ് പരീക്ഷ.
ആ ആ ആ ക്രിസ്മസ് പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ അല്ല, ഓണപ്പരീക്ഷ.
ആ,
അത് പതിനെട്ടാം തീയതി തുടങ്ങും. അപ്പോൾ അനുബേബിയുടെ മാർക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾ പറയണം.
ഞാൻ ഒന്നാം ക്ലാസ് പിന്നെ മറിച്ച് ചേർക്കൂലേ? പോയി പറയും.
ആ അവളെ പിന്നെ ഒന്നാം ക്ലാസ്സിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കൊല്ലം കഴിഞ്ഞാൽ അവളെ മദ്രസയിൽ ചേർക്കും. അപ്പോൾ ഓളും അഞ്ചരക്ക് നീക്കണം.
ഞാൻ മുടി വെട്ടാൻ പറ്റും.
പിന്നെ ഓളെ മുടി കുറച്ച് ചെറുതാണ്, അത് ഓള് വലുതാക്കാനുള്ള ശ്രമത്തിലാണ് മുടിയൊക്കെ മടഞ്ഞിട്ടിട്ടാ.
ഞാൻ വെട്ടിയതാണ്.
എന്നാലാണ് ഞാൻ അവളെ കെട്ടുള്ളൂ. മുടി വലുതായാണ് ഞാൻ അവളെ കെട്ടുള്ളൂ.
മുടി വലുതായാലാണ് അത്ര ഷാമോനും ഓളെ കെട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. ഇതാ കുഞ്ഞാറ്റി ഷാമോനും ഉണ്ണുണ്ണിയൊക്കെ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. പേപ്പർ കിട്ടിയോ? ആർക്കും പേപ്പർ കിട്ടിയിട്ടില്ല. എത്ര പേപ്പർ കിട്ടിയിട്ടുണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പാരന്റ്സ് മീറ്റിംഗ് വേണ്ട, കാണിച്ചു കൊടുക്കണ്ട.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എടി, കമന്റേഴ്സ് അടി.